മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലിൻ്റെ പത്ത് ശ്രദ്ധിക്കണമേ. നമ്മൾ ഇന്ന് ചിന്തിക്കുവാൻ പോകുന്നത് ഈറ്റുനോവിൻ്റെ കാലത്തിൽ കർത്താവ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്, മുന്നറിയിപ്പാണ് വിശ്വാസത്യാഗം. എല്ലാവരും ശ്രദ്ധിച്ച്, വിശ്വാസത്യാഗമാണ്. വിശ്വാസത്യാഗം. വിശ്വാസത്യാഗത്തെക്കുറിച്ച് കർത്താവ് വ്യക്തമായി നമുക്ക് മുന്നറിയിപ്പ് നൽകി. ആ വചനമാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലിൻ്റെ പത്ത്. അനേകർ വിശ്വാസം ഉപേക്ഷിക്കുകയും പരസ്പരം ഒറ്റിക്കൊടുക്കുകയും ദ്വേഷിക്കുകയും ചെയ്യും, ദ്വേഷിക്കുകയും ചെയ്യും.
ഒറ്റിക്കൊടുക്കുകയും
എൻ്റെ സഹോദരങ്ങളെ, അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, ഒന്നോ രണ്ടോ പേരല്ല, അനേകർ വിശ്വാസം ഉപേക്ഷിക്കുന്നൊരു കാലം സഭയിൽ ഉണ്ടാകും, ലോകത്തിൽ വെളിപ്പെടുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുന്നമേ തന്നെ നമ്മുടെ കർത്താവ് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അനേകർ വിശ്വാസം ഉപേക്ഷിക്കുന്നൊരു സമയം സഭയിലുണ്ടാകും. പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തൻ്റെ സഭാഭരണ കാലത്ത് സഭയോട് പറഞ്ഞ ഒരു പ്രവാചക ശബ്ദമുണ്ട്. മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞു. എന്താ മാർപ്പാപ്പ പറഞ്ഞത്? ഇന്ന് സഭ നേരിടുന്ന പ്രതിസന്ധികളിൽ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് വിശ്വാസികളിലുള്ള വിശ്വാസരാഹിത്യമാണ്. ശ്രദ്ധിക്കണമേ, വിശ്വാസികളിലുള്ള വിശ്വാസരാഹിത്യമാണ് അപ്പോസ്റ്റസി. നമ്മളിത് മറന്നു പോകരുത്. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ കർത്താവ് വ്യക്തമായി ഈ അടയാളം നമുക്ക് പറഞ്ഞു തന്നു. ഇപ്രകാരം ഒരവസ്ഥ സഭയിൽ സംജാതമാകും, കുടുംബങ്ങളിൽ ഉണ്ടാകും, ലോകരാജ്യങ്ങളിൽ സത്യവിശ്വാസത്തിന് വിരുദ്ധമായ സിദ്ധാന്തങ്ങൾ രൂപം കൊള്ളും, വിശ്വാസത്തെ ക്ഷയിപ്പിക്കുന്ന വിധത്തിലുള്ള നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരും, സത്യവിശ്വാസത്തെ ഇല്ലാതാക്കാനുള്ള സംഘടിതമായ പ്രവർത്തനങ്ങൾ ലോകരാജ്യങ്ങളിൽ സംഭവിക്കുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുന്നമേ തന്നെ നമ്മുടെ കർത്താവും അവിടുത്തെ അപ്പോസ്തലന്മാരും വിവിധ വചനങ്ങളിലൂടെ നമുക്ക് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ മാതാവിലൂടെ ഈ പ്രവചന വചനങ്ങളെ സ്ഥിരീകരിക്കുമാറ് സ്വർഗം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. മാർപ്പാപ്പ പറഞ്ഞു, ഇന്നത്തെ സഭയുടെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് സഭാ മക്കളിലുള്ള, വിശ്വാസികളിലുള്ള വിശ്വാസമില്ലായ്മ, വിശ്വാസരാഹിത്യം, വിശ്വാസത്യാഗമാണ്. അതുകൊണ്ട് നമ്മുടെ കർത്താവ് പറഞ്ഞത്, പലപ്പോഴും ആ വചനം ഞാൻ ഒത്തിരിയേറെ ചിന്തിക്കാറുണ്ട്. ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം എട്ടാം വചനത്തിൽ നമ്മുടെ കർത്താവ് പറഞ്ഞ വളരെ ശ്രേഷ്ഠമായൊരു വചനമാണ്.
എങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? എന്താ കർത്താവ് പറഞ്ഞത്? ശ്രദ്ധിച്ചേ, ശ്രദ്ധാപൂർവം വചനം നോക്കിക്കേ. മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? കർത്താവ് കൃത്യമായി പറഞ്ഞ കാര്യം എങ്കിൽ നമ്മളിന്ന് ചിന്തിച്ച്, കർത്താവ് വീണ്ടും വരുമ്പോൾ ഈ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് ചോദിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഈ വചനത്തിൻ്റെ പ്രതിഫലനങ്ങളാണ് എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമ്മൾ ഇന്ന് ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, ലോകരാജ്യങ്ങളിൽ നിന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനെ? അതിൻ്റെ മാറ്റങ്ങൾ, അതിൻ്റെ സ്വാധീനങ്ങൾ സഭയിൽ പോലും ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടത്തിന് വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് വിശ്വാസരാഹിത്യമാണ്, വിശ്വാസത്യാഗമാണ്. സഹോദരങ്ങളെ, വിശ്വാസത്തിൻ്റെ തകർച്ചയാണ് ഇന്ന് കുടുംബങ്ങളുടെ തകർച്ച. എത്ര കുടുംബങ്ങൾ ഇന്ന് നശിച്ചു കൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തിൻ്റെ തകർച്ചയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവിധത്തിലുള്ള ധാർമ്മികമായ തകർച്ചയുടെ കാരണം, ആത്മീയ തകർച്ചയുടെ കാരണം. നമ്മുടെ സമൂഹങ്ങൾ ക്ഷയിക്കുന്നു. നമ്മുടെ യുവമക്കള് വിശ്വാസരാഹിത്യത്തിലേക്ക് പോകുന്നു. പലരും എത്തിസ്റ്റുകളാകുന്നു, പലരും ഫ്രീ തിങ്കേഴ്സ് ആകുന്നു. അനേക യുവമക്കൾക്ക് വിശ്വാസം ഒരു ഒരു വിഷയമേ അല്ല. അവർ വിശ്വസിക്കുന്നില്ല. ഇതാണ് വിശ്വാസം, ഇതാണ് സഭ എന്ന് പറഞ്ഞുകൊണ്ട് അനേക യുവമക്കള്, എന്തിനെ കുഞ്ഞുങ്ങൾ പോലും വിശ്വാസത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന വളരെ വളരെ വേദന നിറഞ്ഞ കാഴ്ചകൾ ഈ നാളുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. എൻ്റെ സഹോദരങ്ങളെ, കർത്താവ് പറഞ്ഞു, മനുഷ്യപുത്രൻ വീണ്ടും വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? വിശ്വാസം കണ്ടെത്തുമോ? ലിറ്ററലി, ആക്ഷരികമായി ഈ വചനം നിറവേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലാണ് ഞാനും നിങ്ങളും ആയിരിക്കുന്നത്, നമ്മളായിരിക്കുന്നത്. വ്യക്തമായി പൗലോസ് ശ്ലീഹ സഭയെ പഠിപ്പിച്ചു. നമ്മുടെ കർത്താവിൻ്റെ പ്രത്യാഗമനത്തിന് മുൻപ് സംഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അടയാളത്തെക്കുറിച്ച് കൃത്യമായി സഭയെ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്, മുന്നറിയിപ്പ് കൊടുക്കുകയാണ് തൻ്റെ സഭയ്ക്ക്. തെസ്സലോനി സഭയ്ക്ക് ഇത് രണ്ടാമത്തെ ലേഖനം, പൗലോസ് ശ്ലീഹ രണ്ടാം അധ്യായം രണ്ടും മൂന്നും വചനങ്ങൾ ശ്രദ്ധിക്കുക. അവിടെ എന്താ വചനം പഠിപ്പിക്കുന്നത്? കർത്താവിൻ്റെ ദിവസം വന്നു കഴിഞ്ഞുവെന്ന് സൂചിപ്പിക്കുന്ന പ്രവചനത്താലോ പ്രസംഗത്താലോ ഞങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ലേഖനത്താലോ നിങ്ങൾ പെട്ടെന്ന് ചഞ്ചല ചിത്തരും അസ്വസ്ഥരുമാകരുത്. ആരും നിങ്ങൾ ഒരു വിധത്തിലും വഴി വഞ്ചിക്കാതിരിക്കട്ടെ. എന്തെന്നാൽ
ആ ദിവസത്തിനു മുൻപ്
ആ ദിവസത്തിന് മുൻപ്
വിശ്വാസത്യാഗം ഉണ്ടാവുകയും
എല്ലാവരും ഒന്നിച്ച് വചനം വായിച്ച്, ആ ദിവസത്തിന് മുൻപ് വിശ്വാസത്യാഗമുണ്ടാവുകയും നാശത്തിന്റെ സന്താനമായ
അരാജകത്വത്തിന്റെ മനുഷ്യൻ
പ്രത്യക്ഷപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ പ്രത്യാഗമനത്തിന് മുൻപ് ലോകത്തിൽ സഭയിൽ സംഭവിക്കുന്ന വലിയ ഒരു അടയാളം പൗലോസ് ശ്ലീഹ പറഞ്ഞു, അത് വിശ്വാസത്യാഗമാണ്. ആരും നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. കർത്താവ് ഇപ്പോൾ വരും അപ്പോൾ വരും എന്ന് പറഞ്ഞ് ആരും നിങ്ങളെ ആരും നിങ്ങളെ ചതിക്കാതിരിക്കട്ടെ. കാരണം കർത്താവിൻ്റെ പ്രത്യാഗമനത്തിന് മുൻപ് വിശ്വാസത്യാഗമുണ്ടാകും. ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, ഈ വിശ്വാസത്യാഗത്തിൻ്റെ നാളുകളിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? നമ്മളായിരിക്കുന്ന ഈ സമയത്തിൻ്റെ പ്രാധാന്യം നമുക്ക് എത്ര പേർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? നമുക്ക് ഈ സമയത്തിൻ്റെ പ്രത്യേകത ഗ്രഹിക്കുവാൻ കഴിയുന്നുണ്ടോ? ആ സമയത്തിനു മുൻപ് വിശ്വാസത്യാഗമുണ്ടാകും. ഹല്ലേലൂയ.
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 ലോകരാജ്യങ്ങളെ സാത്താൻ ഭരിക്കുന്നു, തിന്മകൾ
നന്മയാ.
നന്മയായി മാറി.
നന്മയായി മാറ്റിയിടുന്നു. ദൈവനിഷേധവും വിശ്വാസത്യാഗവും ലോകത്തിലെങ്ങും പെരുകിയിടുന്നു. ശ്രദ്ധിച്ച്, ദൈവനിഷേധവും വിശ്വാസത്യാഗവും ലോകം മുഴുവൻ ഇന്ന് വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടം. ഇതെന്താ വിളിച്ചു പറയുന്നത്? പൗലോസ് ശ്ലീഹ സഭയോട് പറഞ്ഞു, കർത്താവിൻ്റെ പ്രത്യാഗമനത്തിന് മുൻപ് വിശ്വാസത്യാഗമുണ്ടാകും. അങ്ങനെയാണെങ്കിൽ സഹോദരങ്ങളെ, നമ്മളായിരിക്കുന്ന ഈ സമയം എവിടെയാണ് എത്തി നിൽക്കുന്നത്? വിശ്വാസത്യാഗം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തലമുറയിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത് നമ്മളിന്ന് ജീവിക്കുന്നത്.